എന്റെ പൊന്നിന് വയ്യ, എന്റെ പൊന്നിന് വയ്യ. ഈ പെണ്ണിനെ കടിക്കണം, കടിക്കണം. ഇന്ന് എന്താണ്ടൊക്കെ എടുത്ത് തിന്ന് തൊണ്ടയ്ക്ക് ഇരുന്ന് ഛർദിച്ച് രണ്ടു മൂന്ന് വട്ടം കഴിച്ചൊക്കെ ഛർദിച്ച്. എന്നിട്ട് ഇത് കണ്ട ഇതാ പരിപാടി കണ്ട. എന്തേലുമൊക്കെ ഇങ്ങ് കടിച്ചോണ്ടേ ഇരിക്കണം. ഇങ്ങനെ കടിച്ച് കടിച്ചിരിക്കണം എപ്പോഴും. കണ്ട, ഈ സെറ്റിയൊക്കെ കടിച്ചൊരു പരുവാക്കി അവള്. ഇവിടെ പല്ലിന്റെ മൂർച്ച ഒരു വല്ലാത്ത മൂർച്ച കേട്ടോ. ആണി പോലെ ഇരിക്കുന്നു. ആ അതാണ് ഈ പല്ല്. ഈ പല്ല് വെച്ചാ മൊത്തം നശിപ്പിച്ചു ഇവിടെ. ഇവള് മൊത്തം നശിപ്പിച്ചു. ഈ കൊട്ടാരം മൊത്തം ഇവള് പട്ടച്ചാര വെച്ച് നശിച്ചേ. ഇവള് മൊത്തം നശിപ്പിച്ച്. ആ, നീ അല്ലേ നിന്നെ കടിക്കുന്നേ? ഭയങ്കര ദേഷ്യമാ അവക്ക്. ആ ആ ആ, ആ. കടിക്കാൻ കിട്ടാത്ത ദേഷ്യം ബുക്ക്. ഇവളാരെ മോളെന്നറിയാവോ? ഇവള് എന്തോ അങ്ങോട്ട് തിന്നുമ്പോ ഛർദിച്ച ആവശ്യമായിട്ട് കിടന്നേ. എന്നിട്ട് ഇപ്പൊ വീണ്ടും വെള്ളമൊക്കെ കുടിച്ചിട്ട് എണീച്ചേക്കുവാ. ഇവളങ്ങ് ഇവള് ഭയങ്കര ഞളപ്പാ കണ്ടാ. ഓ യോ യോ അറിയോ? അവ കൊച്ചു കുട്ടികളിയാ, കുഞ്ഞാ, 2 മാസേ ആയുള്ളു. എന്നാലും അങ്ങ് 2 മാസം 3 മാസം കഴിയും. 18-ാം തീയതി 3 മാസമാകും. അന്ന് ബൂസ്റ്റർ ഡോസും മറ്റേ റാബിസ് വാക്സിനും ഒക്കെ അന്ന് എടുക്കും 18-ാം തീയതി. അതൊക്കെ എടുത്തതിന് ശേഷം എന്റെ കുഞ്ഞ് നന്നാവുള്ളൂ, നന്നാവൂ. അനുസരിക്കത്തില്ല, അനുസരിക്കത്തില്ല ഇവള്. അയ്യോ, ഇവള് ആരാ മോളെന്നറിയാവോ? അനുസരിക്കത്തില്ല കേട്ടോ. ചക്കര വെളിയിൽ കിടന്നു മുറ്റത്ത് കിടന്ന് റോഡേ പോകുന്നവരടുത്ത് പറയുന്നു, റോഡേ പോകുന്നവരടുത്ത് പറയുന്നു. ഇവള് ആരെ മോളെന്നറിയോ? അയ്യോ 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 അയ്യോ, ഭയങ്കര ദേഷ്യം കേട്ടാ. കേട്ടോ, ദേഷ്യം.
ആ വെള്ളോട്ട് ഓടാനാ.
വെളിയിൽ പോരാ, വെളിയിൽ അവന്റെ കൂടെ പോണം. അവന്റെ പുറകെ പോയി കിടന്ന് അവനെ ഓട്ടിക്കണം. അയ്യോ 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 അയ്യോ.
വിട്ടേ നോക്കട്ടെ.
ഇല്ലല്ല, വിടത്തില്ല. ഇവിടെ അത്ര അങ്ങ് സഹിയിട്ട് എന്നെ കടിച്ചു. അയ്യോ. നീ നീ എന്തുപടി, നീ എന്തുപടി? കേട്ടോ, കടി കുനിഞ്ഞിരിക്കുന്ന, കുനിഞ്ഞിരിക്കുന്ന, ഏ കുനിഞ്ഞിരിക്കുന്ന അവിടെ ഇട്ട് കടിക്കുന്ന. അവക്ക് കടിക്കാൻ കിട്ടിയില്ല, എന്നെ കടിക്കും.
കിടന്ന്.
ഇവിടെ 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 ഇങ്ങനെ വെച്ചിട്ടുണ്ടല്ലോ, ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ടല്ലോ, ഇവിടെ ഞാൻ ഇങ്ങനെ വെച്ചിട്ടുണ്ടല്ലോ. ഓ, ഓ,
ഊ.
ഓ. അല്ല, പാവപ്പെട്ട അവന്റെ അടുത്താ.
ആ കിട്ടാനാ.
ചക്കര ഒഴിഞ്ഞു മാറുക. എന്നിട്ട് അവന്റെ പുറകെ ചെല്ലുക അവള് പുറകെ.
പേടിച്ചു.
ചക്കരേനെ കേറ്റാനാണ് ഇറങ്ങിയത്.
വിട്ടിട്ട് ഓടുന്നുണ്ട്.
ചക്കര
കേറി. ഓ, പെണ്ണാ, ഉളപ്പിൻ പെണ്ണ് നോ പഠിപ്പി.
അതിലിട്ടു.
ഇത് വാ മോനെ. വാ, ഓട്. ആ, വാ, അകത്ത് പോ. പെണ്ണെന്ന് ചെയ്യത്തില്ല മോനെ.